മതവർഗീയ ആശയങ്ങൾക്ക് വിട്ടുകൊടുക്കില്ല എന്ന് പ്രഖ്യാപനം നടത്തി, ഞങ്ങളുടെ ജീവൻ ഉൾപ്പെടെ നൽകിയാലും ഈ നാടിനെ കീറിമുറിക്കാൻ അനുവദിക്കില്ല എന്നുള്ള ആഹ്വാനം നൽകി മുന്നോട്ട് കുതിക്കുന്ന ഒരു സംഘടനയുണ്ട്. ആ സംഘടനയുടെ പേര് DYFI ആണെന്ന് വളരെ അഭിമാനത്തോടു കൂടി നമുക്ക് പറയാൻ വേണ്ടി സാധിക്കുന്ന കാര്യമാണ്. ആ DYFI പ്രസ്ഥാനത്തിന്റെ ഉശിരനായ പോരാളിയാണ് സഖാവ് ഭാസ്കര. ഭാസ്കരക്കൊപ്പം പ്രവർത്തിച്ച നിരവധി സഖാക്കൾ ഈ വേദിയിലും സദസ്സിലുമൊക്കെ ഇരിക്കുന്നു. നമ്മൾ ഓരോ സഖാക്കളെ കുറിച്ച് സ്മരിക്കുമ്പോഴും ആ സഖാക്കൾ നൽകിയ സംഭാവനയും ഭാവിയിൽ ആ സഖാക്കൾ നാടിന് നൽകാൻ സാധ്യതയുള്ള സംഭാവനകളും ഒക്കെ തന്നെ പറയാറുണ്ട്. എന്നാൽ ഭാസ്കരെ കുറിച്ച് ഞാനും നിങ്ങളും കേട്ടിട്ടുള്ളത് അതുല്യനായ സംഘാടകൻ, തുളു, കന്നഡ, മലയാളം, ഇംഗ്ലീഷ് എന്നീ ഭാഷകളിൽ ഉജ്ജ്വലമായ വാഗ്മി, യുവജനങ്ങളെ ആകെ സംഘടിപ്പിച്ച് മതസാഹോദര്യത്തിന്റെ പ്രചാരകനായി ഈ പ്രദേശത്തും കാസർഗോഡ് ജില്ലയിലുമൊക്കെ തന്നെ നടത്തിയ ഇടപെടലുകൾ, മതനിരപേക്ഷതയുടെ രാഷ്ട്രീയത്തിന്റെ പ്രതീക്ഷ, ഇതായിരുന്നു സഖാവ് ഭാസ്കര. ആ സഖാവിനെയാണ് RSSുകാർ ബസ്സിൽ വെച്ച് കൊലപ്പെടുത്തി, ക്രൂരമായി ആക്രമിച്ചു. 1997-ൽ ഏപ്രിൽ മാസം 22-നാണ് സഖാവ് ഭാസ്കര കുമ്പളയെ കൊലപ്പെടുത്തിയത്. ഭാസ്കര കുമ്പളയെ ഇല്ലാതാക്കിയതിലൂടെ ഭാസ്കര കുമ്പള ഉയർത്തിയ ആശയത്തെ, മതനിരപേക്ഷതയുടെ ആശയത്തെ, ഭാസ്കര പ്രവർത്തിച്ച DYFI എന്ന പ്രസ്ഥാനത്തെ ഇല്ലാതാക്കാം എന്നാണ് RSS ആഗ്രഹിച്ചതെങ്കിൽ 1997-ൽ നിന്നും 2025-ൽ നമ്മളിവിടെ എത്തി നിൽക്കുമ്പോൾ DYFI പടർന്ന് പന്തലിച്ച് ഈ രാജ്യത്തെ ഏറ്റവും വലിയ യുവജന പ്രസ്ഥാനമായി മാറിക്കഴിഞ്ഞു എന്നുള്ളതാണ് അതിന്റെ പ്രത്യേകത. സഖാവ് ഭാസ്കര നമ്മളെ വിട്ടുപിരിഞ്ഞെങ്കിലും ഭാസ്കര ഉയർത്തിപ്പിടിച്ച ആശയങ്ങൾ യാഥാർത്ഥ്യമാക്കാൻ, പ്രചരിപ്പിക്കാൻ നമ്മൾ ഓരോരുത്തരും ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. ഞാൻ സമയക്കുറവ് മൂലം വളരെ വിശദമായി സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. DYFIയുടെ നേതാക്കളും DYFIയുടെ മുൻ നേതാക്കളും ഒക്കെ ആയിട്ടുള്ള ആളുകൾ ഇവിടെ സംസാരിക്കാനുണ്ട്. ചില കാര്യം മാത്രം ചൂണ്ടിക്കാട്ടാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. സോഷ്യലിസ്റ്റ് ആശയങ്ങളിൽ പ്രചോദിതമായ ഒരു യുവജന പ്രസ്ഥാനമാണ് DYFI.
ആ DYFI എന്ന് പറയുന്ന പ്രസ്ഥാനം ഒരു നാടെങ്ങനെ മാറണമെന്ന് ആഗ്രഹിക്കുന്നതിന്റെ ഭാഗമായി ഉയർന്നു വരണം എന്നാഗ്രഹിച്ച ഒരു സർക്കാരാണ് കേരളത്തിലെ LDF സർക്കാർ. ആ LDF സർക്കാർ DYFI ആഗ്രഹിക്കുന്നത് പോലെ, ഈ നാടാകെ ആഗ്രഹിക്കുന്നത് പോലെയുള്ള മാറ്റങ്ങൾക്ക് വേണ്ടി ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. 2016-ൽ കേരളത്തിൽ LDF സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ അതിനു മുമ്പ് ഭരിച്ച UDFന്റെ നേതൃത്വത്തിലുള്ള സർക്കാരിനെതിരെ ഉജ്ജ്വലമായ പോരാട്ടം DYFI ഉൾപ്പെടെയുള്ള സംഘടനകൾ നടത്തിയിട്ടുണ്ട്. ഈ കാസർഗോഡ് ജില്ലയിലും ഈ കുമ്പളയിൽ ഉൾപ്പെടെ നിരവധി പോരാട്ടങ്ങൾ നടന്നിട്ടുണ്ട്. നിരവധി സഖാക്കൾ ഭീകര മർദ്ദനമേൽക്കേണ്ടി വന്നിട്ടുണ്ട്, ജയിൽവാസം അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്, കള്ളക്കേസിൽ കുടുക്കി നാട് കടത്തപ്പെട്ടിട്ടുണ്ട്. എന്നിട്ടും അടിപതറാതെ DYFI പ്രസ്ഥാനവും മറ്റും നടത്തിയ പോരാട്ടങ്ങളുടെ ഉൽപ്പന്നമാണ് 2016-ൽ അധികാരത്തിൽ വന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റ്. ആ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റ് ഇന്ന് കേരളത്തിൽ തുടർച്ചയായി 9 വർഷം ഭരണം നടത്തി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നലെ ഒരു പ്രത്യേകത, കേരളത്തിന്റെ മുഖ്യമന്ത്രി ഉൾപ്പെടെ പങ്കെടുത്തുകൊണ്ട് LDF സർക്കാരിന്റെ 4-ാം വാർഷികം ആഘോഷിച്ചിരിക്കുകയാണ്. ഇത്തവണത്തെ സഖാവ് ഭാസ്കര കുമ്പളയുടെ രക്തസാക്ഷിത്വ ദിനാചരണത്തിന് വേണ്ടി നമ്മൾ ഒത്തുകൂടുമ്പോൾ കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിലുള്ള ഒരു സർക്കാരിന്റെ തുടർച്ചയായ 9 വർഷമാണ്. കഴിഞ്ഞ വർഷം ഒത്തുകൂടിയപ്പോൾ അത് 8 വർഷമായിരുന്നു. ഇത്തവണ ഒത്തുകൂടിയപ്പോൾ അത് 9 വർഷമാണ്. 2026-ൽ നമ്മൾ ഒത്തുകൂടുമ്പോൾ അത് 10 വർഷം തുടർച്ചയായി ഭരിക്കുന്ന സർക്കാരാണെങ്കിൽ 2027-ൽ ഈ രക്തസാക്ഷിത്വ ദിനാചരണത്തിന്റെ ഭാഗമായി നമ്മളിവിടെ ഒത്തുകൂടുമ്പോൾ തുടർച്ചയായി 11 വർഷം ഭരിക്കുന്ന LDF സർക്കാർ ഈ കേരളത്തിൽ അതിന്റെ ഭരണവുമായി മുന്നോട്ട് പോകുന്ന ഘട്ടമാണ്. DYFI ഉയർത്തിപ്പിടിച്ച ഏറ്റവും വലിയ മുദ്രാവാക്യം തൊഴിലില്ലായ്മയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ്, വിദ്യാഭ്യാസ മേഖലയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്, സേവന മേഖലകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. LDF സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം കേരളത്തിൽ ഒരു ഫെഡറൽ സംവിധാന തത്വങ്ങളിൽ ഒരു രാജ്യത്ത് ഒരുപാട് പരിമിതികൾ ഉണ്ടെങ്കിലും വലിയ മാറ്റം ഈ മേഖലയിൽ കൊണ്ടുവരാൻ വേണ്ടി പറ്റും. PSC മുഖേന 2,06,910 ഉദ്യോഗാർത്ഥികൾക്ക് സർക്കാർ സർവീസിൽ നിയമനം നൽകിയ സർക്കാരാണ് കേരളത്തിലെ LDF സർക്കാർ എന്ന് അഭിമാനത്തോടുകൂടി DYFI പോലുള്ള ഒരു പ്രസ്ഥാനത്തിന് പറയാൻ വേണ്ടി സാധിക്കും. ഞാൻ അതിന്റെ വിശദമായ കണക്കുമായിട്ട് വന്നത്, പക്ഷേ തീവണ്ടി പോകുമെന്നുള്ളത് കൊണ്ട് അധികം നേരം അതിനെക്കുറിച്ച് സംസാരിക്കാൻ പറ്റാത്ത സ്ഥിതി. രാജ്യത്ത് ഏറ്റവും കൂടുതൽ PSC നിയമനം നടന്ന സംസ്ഥാനത്തിന്റെ പേര് LDF ഭരിക്കുന്ന കേരളമാണെന്ന് വളരെ അഭിമാനത്തോടു കൂടി നമുക്ക് പറയാൻ വേണ്ടി സാധിക്കും. കണക്കുകൾ വെച്ച് തന്നെ നമുക്ക് സംസാരിക്കാനാകുന്ന കാര്യമാണ്.
തൊഴിലാളികൾക്ക് ഉയർന്ന ദിവസവേതനമുള്ള സംസ്ഥാനമാണ് കേരളം. വ്യവസായ മേഖലയിൽ മികച്ച വ്യവസായ സൗഹൃദ അന്തരീക്ഷമുള്ള സംസ്ഥാനമാണ് കേരളം. സ്റ്റാർട്ടപ്പ് മേഖലയിലും ലോകോത്തര മാതൃകയാണ് കേരളത്തിന്റെ ഇടപെടൽ. ഇത് കേരളത്തിന്റെ പ്രത്യേകതയാണ്. നമ്മൾ എടുത്ത് പരിശോധിക്കുമ്പോൾ ഓരോ മേഖലകളിലും ആ മാറ്റം കാണാൻ വേണ്ടി സാധിക്കും. ഞങ്ങളിപ്പോ വന്നത് രണ്ട് DYFIയുടെ മുൻ നേതാക്കന്മാരും MLA-മാരുമായിട്ടുള്ള സഖാവ് CH കുഞ്ഞമ്പുവും സഖാവ് രാജഗോപാൽ സഖാവും ഞാനുമൊക്കെ വന്നത് കാസർഗോഡ് പട്ടണത്തിൽ നിന്നാണ്. NH 66-ന്റെ പ്രവൃത്തിയുമായി ബന്ധപ്പെട്ട് അവിടെ പോയതായിരുന്നു. NH 66-ന്റെ പ്രവൃത്തി തലപ്പാടി മുതൽ ചെങ്കള വരെ 39 കിലോമീറ്റർ പ്രവൃത്തി ഒരു റീച്ച് പൂർത്തീകരിച്ച് നാടിനിതാ തുറന്നു കൊടുക്കാൻ വേണ്ടി പോകുന്നു എന്നുള്ള സന്തോഷ വിവരം നിങ്ങളെ പ്രത്യേകം അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. 2016-ൽ LDF സർക്കാർ ആയിരുന്നില്ല കേരളത്തിൽ അധികാരത്തിൽ വന്നതെങ്കിൽ ഇങ്ങനെ ഒരു പദ്ധതി ഉണ്ടാകുമായിരുന്നു? ലോകത്തെവിടെയുമുള്ള മലയാളിയുടെ സ്വപ്ന പദ്ധതിയാണ് കാസർഗോഡ് ജില്ല മുതൽ തലപ്പാടി മുതൽ തിരുവനന്തപുരം വരെ 45 മീറ്റർ 6 വരി ഒരു പാത. NH 66 അത് കർണാടകയിൽ നിന്നിങ്ങനെ വന്ന് കേരളത്തിലൂടെ തമിഴ്നാട്ടിലെത്തുന്ന പദ്ധതിയാണ്. മഹാരാഷ്ട്ര, കർണാടക, കേരളം, തമിഴ്നാട്. 2015-ൽ UDF ഭരിക്കുന്ന സമയം ഈ പദ്ധതിക്ക് വേണ്ടി അന്നത്തെ UDF government വേണ്ടത്ര ഇടപെട്ടില്ല. അവർക്ക് അതിനൊന്നും നേരല്ലായിരുന്നു. അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അന്ന് നടന്ന കാര്യങ്ങൾ എന്തെന്ന് ഓർക്കുമ്പോൾ തന്നെ നമുക്ക് പ്രയാസം വരും. അതിന്റെ ഭാഗമായി National Highway Authority of India പ്രഖ്യാപിച്ചു, ഈ പദ്ധതി ഇനി കേരളത്തിൽ നടക്കില്ല, അതുകൊണ്ട് ഞങ്ങളിത് ഓഫീസ് പൂട്ടി പോകുന്നു. National Highway Authority of India NH 66-ന്റെ പ്രവൃത്തിയുമായി ബന്ധപ്പെട്ട ഉത്തരവ് പുറപ്പെടുവിച്ചു. നിയമസഭയിൽ ഞങ്ങളത് ചൂണ്ടിക്കാട്ടി. അങ്ങനെ ഓഫീസും പൂട്ടിപ്പോയി. 2016-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വന്നു. 2016-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഘട്ടത്തിൽ വീടുകളിൽ LDFന്റെ പ്രകടന പത്രിക ഇറക്കി. ആ പ്രകടന പത്രികയിൽ എഴുതി കാട്ടി, LDF അധികാരത്തിൽ വരികയാണെങ്കിൽ മുടങ്ങിപ്പോയ NH 66 പദ്ധതി യാഥാർത്ഥ്യമാക്കും. അന്ന് കേരളത്തിലെ UDFന്റെ നേതാക്കന്മാർ ആ പ്രകടന പത്രിക ഉയർത്തിക്കാട്ടി പരിഹസിച്ച് ചിരിച്ചുകൊണ്ട് പ്രസംഗിച്ചു. നടക്കാത്ത കാര്യമാണ് ഈ പ്രകടന പത്രികയിലൊക്കെ എഴുതി വെച്ചത്. 2016-ൽ സഖാവ് പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള LDF സർക്കാർ അധികാരത്തിൽ വന്നു. അധികാരത്തിൽ വന്ന ഉടനെ തന്നെ കേരളത്തിന്റെ മുഖ്യമന്ത്രി ദില്ലിയിലേക്ക് പോയി. പ്രധാനമന്ത്രിയുമായും ബന്ധപ്പെട്ട വകുപ്പ് മന്ത്രി ശ്രീ നിതിൻ ഗഡ്കരിയുമായും ചർച്ച ചെയ്തു. മുടങ്ങിപ്പോയ ഈ പദ്ധതി യാഥാർത്ഥ്യമാക്കാൻ എന്ത് ചെയ്യാനും സംസ്ഥാന സർക്കാർ തയ്യാറാണ്, കേന്ദ്ര സർക്കാർ സഹായിക്കണം.
കേന്ദ്ര ഗവൺമെന്റ് പറഞ്ഞു ഭൂമി ഏറ്റെടുക്കലാണ് പ്രധാനപ്പെട്ട പ്രശ്നം. ഭൂമി ഏറ്റെടുക്കലിന് വേണ്ടി ഇനി പണം ചെലവഴിക്കാൻ വേണ്ടി ഞങ്ങൾ തയ്യാറല്ല. നിങ്ങൾക്ക് മുമ്പ് ഭരിച്ച കേരളത്തിലെ സംസ്ഥാന സർക്കാർ, അതായത് UDF ഭരിച്ച സർക്കാർ എടുത്ത തെറ്റായ സമീപനം, ആ സർക്കാരിന്റെ കെടുകാര്യസ്ഥത, ഇനി ഈ പദ്ധതിക്ക് വേണ്ടി കൂടുതൽ പണം തരാൻ ഞങ്ങൾക്ക് സാധിക്കില്ല. ഇതായിരുന്നു പ്രധാനമന്ത്രിയും കേന്ദ്ര സർക്കാരും പറഞ്ഞത്. സംസ്ഥാന സർക്കാരിന്റെ മുന്നിൽ പിന്നെ രണ്ടേ രണ്ട് വഴികളേ ഉള്ളൂ. ഒന്നുകിൽ ഈ പദ്ധതി ഉപേക്ഷിക്കുക, അതല്ലെങ്കിൽ ഈ പദ്ധതിക്ക് വേണ്ടി സംസ്ഥാന സർക്കാർ പണം കണ്ടെത്തുക. അതുവരെ ഇന്ത്യയുടെ ചരിത്രത്തിൽ ദേശീയപാത വികസനത്തിന് വേണ്ടി ഒരു സംസ്ഥാന സർക്കാർ പണം ചെലവഴിക്കേണ്ടി വന്നിട്ടില്ല. കാരണം അതിന്റെ ആവശ്യമില്ല, കേന്ദ്ര സർക്കാരാണ് പണം തരേണ്ടത്. ഞാൻ നിങ്ങൾ അടക്കുന്ന നികുതി പണം തിരിച്ചു വരുന്നതിന്റെ ഫണ്ടായി നമ്മുടെ പശ്ചാത്തല വികസനത്തിന്, നാഷണൽ ഹൈവേയുടെ വികാസത്തിന് കേന്ദ്ര സർക്കാർ പണം തരണം. എന്നാൽ കേന്ദ്ര സർക്കാർ പണം തരാൻ വേണ്ടി പറ്റില്ല എന്ന് പറയുമ്പോൾ പിന്നെ സംസ്ഥാന സർക്കാരിന് മുമ്പിൽ ഒരേ ഒരു വഴി, ഇതിന് പണം കണ്ടെത്തണം. പ്രകടന പത്രികയിൽ എഴുതി വെക്കുകയും ചെയ്തല്ലോ, LDF വന്നാൽ ഈ പദ്ധതി നടപ്പിലാക്കും. സാധ്യമാകുന്നത് പറയുകയും പറയുന്നത് ഏത് പ്രതിസന്ധി ഉണ്ടെങ്കിലും ആ പ്രതിസന്ധിയെ തട്ടിമാറ്റി നടപ്പിലാക്കുകയും ചെയ്യുന്ന സർക്കാരിന്റെ പേരാണ് LDF സർക്കാർ എന്ന് തെളിയിക്കുന്ന നിലയിൽ നിലപാട് സ്വീകരിച്ചു. ആ നിലപാട് പണം കണ്ടെത്തുക എന്നുള്ളത് തന്നെ. ഇന്ത്യയുടെ ചരിത്രത്തിലാദ്യമായി ദേശീയപാത വികസനത്തിന് വേണ്ടി ഒരു സംസ്ഥാന സർക്കാർ പണം ചെലവഴിക്കുന്നു. അത് 100, 200, 300, 400, 500 കോടിയല്ല പ്രിയപ്പെട്ട സഖാക്കളെ, 5580 കോടി. ഏതൊക്കെ വികസന പ്രവർത്തനത്തിന് വേണ്ടി ചെലവഴിക്കേണ്ട തുകയാണ് ഇതിനു വേണ്ടി ചെലവഴിക്കാൻ വേണ്ടി തയ്യാറായത് 5580 കോടി. ഇപ്പോ കടമെടുപ്പ് പരിധിയിൽ നിന്നും അത് ഒഴിവാക്കി. ചുരുക്കി പറഞ്ഞാൽ അതിന്റെ ഇരട്ടി തുകയായി മാറി. 12,000 കോടി രൂപയാണ് ഇപ്പൊ ഇതിനു വേണ്ടി സംസ്ഥാന സർക്കാർ ചെലവഴിച്ചത്. 2021 മെയ് 20-ന് ഈ സർക്കാർ അധികാരത്തിൽ വന്നു. 2021 മെയ് 20-ന് ഈ സർക്കാർ അധികാരത്തിൽ വന്ന ഉടനെ തന്നെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഞങ്ങളെ വിളിച്ചു പറഞ്ഞു, വിവിധ സ്ട്രെച്ചുകളുടെ യോഗം ഇടയ്ക്കിടെ നടത്തണം, ഓരോ റീച്ചിന്റെ പുരോഗതിയും പരിശോധിക്കണം. 2021 മെയ് 20 മുതൽ നാഷണൽ ഹൈവേ അതോറിറ്റിയുമായി ചേർന്നുകൊണ്ട് ഞങ്ങൾ എല്ലാ രണ്ടാഴ്ചയിലും ഇതിന്റെ ഏതെങ്കിലും ഒരു സ്ട്രെച്ചിന്റെയോ റീച്ചിന്റെയോ യോഗം നടത്തി. വിവിധ പ്രശ്നങ്ങളുണ്ടായിരുന്നു, വിവിധ വകുപ്പുകളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ. ഭൂമി ഏറ്റെടുക്കൽ കേന്ദ്ര ഗവൺമെന്റ് അല്ല നടത്തുക, സംസ്ഥാനത്തെ റവന്യൂ വകുപ്പാണ് നടത്തുക.
റോഡ് വീതി കൂട്ടുന്നതിന് വേണ്ടി മരങ്ങൾ മുറിച്ചു മാറ്റൽ സംസ്ഥാനത്തെ വനം വകുപ്പാണ് ചെയ്യുക. വൈദ്യുതി ലൈൻ, വൈദ്യുതി പോസ്റ്റ് മാറ്റൽ സംസ്ഥാനത്തെ വൈദ്യുതി വകുപ്പുമായി ബന്ധപ്പെട്ട പ്രശ്നമാണ്. റോഡ് നിർമ്മാണത്തിന്റെ മെറ്റീരിയലുകളുടെ ആവശ്യവുമായി ബന്ധപ്പെട്ട പ്രശ്നം സംസ്ഥാനത്തെ വ്യവസായ വകുപ്പുമായി ബന്ധപ്പെട്ട പ്രശ്നമാണ്. പ്രാദേശികമായ ഒട്ടേറെ പ്രശ്നങ്ങൾ സംസ്ഥാനത്തെ തദ്ദേശ സ്വയംഭരണ വകുപ്പുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ. റവന്യൂ വകുപ്പ്, വൈദ്യുതി വകുപ്പ്, വ്യവസായ വകുപ്പ്, വനം വകുപ്പ്, തദ്ദേശ സ്വയംഭരണ വകുപ്പ്, ഇത് നടപ്പിലാക്കുന്ന പൊതുമരാമത്ത് വകുപ്പ്, എല്ലാ വകുപ്പുകളെയും മുഖ്യമന്ത്രി ഇടയ്ക്കിടെ വിളിച്ചു ചേർത്തു. ഒട്ടുമിക്ക മാസങ്ങളിൽ മുഖ്യമന്ത്രി ഇതിന്റെ യോഗം നടത്തി. ഏത് വകുപ്പുമായി ബന്ധപ്പെട്ട പ്രശ്നമാണ് വേഗത്തിലാക്കേണ്ടതെന്ന് മുഖ്യമന്ത്രി ചടുലമായി ഇടപെട്ടു. ഒരു ഏകോപന സംവിധാനത്തോടു കൂടി മുന്നോട്ട് പോയി. കേന്ദ്രമന്ത്രി ശ്രീ നിതിൻ ഗഡ്കരിയും നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ കേരളത്തിന്റെ ഹെഡ് റീജിയണൽ ഓഫീസറും പരസ്യമായി പറഞ്ഞു, ഞങ്ങൾ ഇന്ത്യയിൽ പല സംസ്ഥാനങ്ങളിലും ദേശീയപാതയുടെ പ്രവർത്തനം നടത്തുന്നുണ്ട്, എന്നാൽ ഇങ്ങനെ ഒരു സംസ്ഥാന സർക്കാർ ചടുലമായി തുടർ നടപടികളുമായി ശക്തമായി ഇടപെടുന്നുണ്ടെങ്കിൽ അത് ഒരേ ഒരു സംസ്ഥാനത്താണ്, ആ സംസ്ഥാനത്തിന്റെ പേര് കേരളമാണ് എന്ന് അഭിമാനത്തോടു കൂടി പറയുന്ന സ്ഥിതിയുണ്ടായി. എത്ര തവണ പറഞ്ഞു, എത്ര എത്ര തവണ പറഞ്ഞു. ദ ഹിന്ദു നൂറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള പത്രമാണ്. നൂറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ഹിന്ദു പത്രം എഴുതി NH 66-ന്റെ പ്രവൃത്തി ഈ കർണാടകയിൽ ഒച്ചിന്റെ വേഗത്തിലാണെങ്കിൽ NH 66-ന്റെ പ്രവൃത്തി കേരളത്തിൽ വേഗത വർദ്ധിപ്പിക്കുന്നു. അതിന്റെ കാരണം സംസ്ഥാന സർക്കാർ ദേശീയപാത അതോറിറ്റിയുമായി ചേർന്നുകൊണ്ട് നടത്തുന്ന പ്രവർത്തനമാണ്. ആ പ്രവർത്തനം ഇപ്പൊ നടക്കുന്നത്, ആ പ്രവർത്തനം വേഗത്തിൽ മുന്നോട്ട് പോകുന്ന സ്ഥിതിയിലേക്ക് എത്തുന്നു. ആ പ്രവർത്തനം വേഗത്തിൽ മുന്നോട്ട് പോകുമ്പോൾ ലോകത്തെവിടെയുമുള്ള മലയാളിയോട് അഭിമാനത്തോടുകൂടി കേരളം വിളിച്ചു പറയുന്നു, നമ്മുടെ ചിരകാല സ്വപ്നമായ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള 45 മീറ്റർ 6 വരി ദേശീയപാത വികസനം 2025 ഡിസംബറിൽ യാഥാർത്ഥ്യമാക്കാനാകും എന്നുള്ളത് തന്നെയാണ്. അത് സംസ്ഥാന സർക്കാരിന്റെ വലിയ റോളുണ്ട്. ഇതൊരു പദ്ധതി മാത്രമാണോ? എത്രയെത്ര മുടങ്ങിപ്പോയ പദ്ധതി, നിരവധി മുടങ്ങിപ്പോയ പദ്ധതികളുണ്ട്. ഞാനത് പറയുമ്പോ ഇപ്പോ ട്രെയിനിന്റെ സമയമായി. ഒട്ടേറെ മുടങ്ങിപ്പോയ പദ്ധതികൾ യാഥാർത്ഥ്യമാക്കാൻ വേണ്ടി ഇടപെടുന്നു. കേരളത്തിലെ ഇടതുപക്ഷ സർക്കാർ ആയിരുന്നില്ല ഭരിക്കുന്നതെങ്കിൽ എന്താകുമായിരുന്നു സ്ഥിതി? ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സംസ്ഥാനത്ത് ഭരണമില്ലായിരുന്നുവെങ്കിൽ ഒരു സംശയം വേണ്ടതില്ല, ഈ പദ്ധതികളൊന്നും നടപ്പിലാക്കാനാകില്ല. ഇത് ജനങ്ങൾക്കറിയാം. ഈ തിരിച്ചറിവാണ് ഇടതുപക്ഷ സർക്കാർ തന്നെ തുടർന്നും കേരളത്തിൽ ഭരിക്കണമെന്ന് ജനം പൊതുവെ കരുതുന്നു. അതല്ലേ ഇപ്പൊ നമ്മൾ ഈ സോഷ്യൽ മീഡിയ തുറന്നാൽ, ഫേസ്ബുക്ക് തുറന്നാൽ, ഇൻസ്റ്റാഗ്രാം തുറന്നാൽ LDF 3 loading ഒരു ട്രെൻഡായി ഇന്ന് സോഷ്യൽ മീഡിയയിൽ മാറിയിരിക്കുന്നത്. എവിടെ നോക്കിയാലും അത് കാണാൻ വേണ്ടി പറ്റും.
ഇവിടെ UDF എടുത്തുകൊണ്ടിരിക്കുന്ന സമീപനം എന്താ? കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി ഇടതുപക്ഷ സർക്കാരിന്റെ തുടർഭരണം വന്നതിന് ശേഷം UDFന്റെ പല നേതാക്കളും എന്തൊക്കെയാ വിളിച്ചു പറയുന്നത് നമുക്ക് തന്നെ മനസ്സിലാവുന്നില്ല. അവർക്കൊക്കെ ഉറക്കം നഷ്ടപ്പെട്ട് കഴിഞ്ഞു. കോൺഗ്രസിന്റെയും മുസ്ലിം ലീഗിന്റെയും നേതാക്കന്മാർ എങ്ങനെയെങ്കിലും സംസ്ഥാനത്ത് അധികാരത്തിൽ വന്ന് അഴിമതി നടത്തി കീശ വീർപ്പിച്ച് മുന്നോട്ട് പോകണമെന്ന് മാത്രമുള്ള ആഗ്രഹത്തിന്റെ ഭാഗമായി രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നവർക്ക് ഇനി എന്ത് എന്നുള്ള ചോദ്യം ഒരു ഭാഗത്ത് വരുമ്പോൾ അവർ കടുത്ത നിരാശരായി എന്തും വിളിച്ചു പറയുന്നവരായി മാറുന്നു. പ്രതിപക്ഷം ഭരണപക്ഷത്തെ വിമർശിക്കണം, പ്രതിപക്ഷം എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ചൂണ്ടിക്കാണിക്കണം, അതാണ് ജനാധിപത്യത്തിന്റെ സൗന്ദര്യം. എന്നാൽ എന്തിനേയും ഏതിനെയും വിമർശിക്കുന്ന സ്ഥിതി വന്നില്ലേ? എന്തിനേയും ഏതിനെയും വിമർശിക്കുന്നവരായി കേരളത്തിലെ പ്രതിപക്ഷം മാറിയില്ലേ? കേന്ദ്രം ഭരിക്കുന്ന BJP സർക്കാർ BJP ഇതര സംസ്ഥാന സർക്കാരുകളെ അസ്ഥിരപ്പെടുത്താൻ ദേശീയ അന്വേഷണ ഏജൻസികളെ ഉപയോഗപ്പെടുത്തി നടത്തുന്ന ശ്രമത്തെ ഏറ്റവും ശക്തമായി എതിർക്കുന്നവരാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗും. എന്നാൽ കേരളത്തിലേക്ക് വന്നാലോ, കേരളത്തിന്റെ പുറത്ത് തലപ്പാടിക്ക് അപ്പുറത്ത് വടക്കോട്ട് ED മൂർദാബാദ് ആണെങ്കിൽ തലപ്പാടി കഴിഞ്ഞ് കേരളത്തിലേക്ക് കടന്നാൽ കേരളത്തിലെ കോൺഗ്രസിന് ED സിന്ദാബാദാണ്. അതാണ് വ്യത്യാസം. ഇങ്ങനെ ഒരു വഷളത്തരമുണ്ടോ? ഇങ്ങനെ ഒരു വഷളത്തരമുണ്ടോ? ഇങ്ങനെ ഒരു നിലപാടുമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടി മുന്നോട്ട് പോകുന്നു. കർണാടകയിൽ കോൺഗ്രസ് ആണ് ഭരിക്കുന്നത്. അതുകൂടി ഇവിടെ ചൂണ്ടിക്കാട്ടാം എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്, സമയം അനുവദിക്കുന്നില്ല. ഇവിടെ മുസ്ലിം ലീഗും കോൺഗ്രസും ഒക്കെ ഞങ്ങളാണ് മതനിരപേക്ഷതയുടെ വക്താക്കൾ എന്ന് പറയുന്നുണ്ടല്ലോ. കർണാടകയിൽ ഇപ്പടുത്ത് നടന്ന ചിക്മംഗ്ലൂരിലെ സ്ഥിതി, ബാബാ ബുദാൻ ദർഗ വിഷയം, എന്താണ് സംസ്ഥാന കോൺഗ്രസ് സർക്കാർ എടുത്തിട്ടുള്ള സമീപനം? കോൺഗ്രസിന്റെ തനി നിറം വ്യക്തമാക്കുന്ന നിലപാടല്ലേ? മതസാഹോദര്യത്തിന്റെ, മതമൈത്രിയുടെ പ്രതീകമാണ് ഇരു മതവിശ്വാസികളും തീർത്ഥാടന കേന്ദ്രമായി കണ്ടിരുന്ന ചിക്കമംഗ്ലൂരിലെ ബാബാ ബുദാൻ ദർഗ. BJP ഭരിക്കുമ്പോൾ മതവർഗീയ അജണ്ട നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായി ചില നിലപാടുകൾ സ്വീകരിച്ചു. ദർഗയ്ക്ക് മേലുള്ള സംഘപരിവാർ സംഘടനകളുടെ അവകാശവാദങ്ങൾ അംഗീകരിച്ചുകൊണ്ടുള്ള ചില നിലപാടുകൾ സ്വീകരിക്കാൻ അന്നത്തെ BJP സർക്കാർ തയ്യാറായി ചില നീക്കങ്ങൾ നടത്തി. എന്നാൽ ഇപ്പൊ സുപ്രീം കോടതിയിൽ കേസ് വന്നപ്പോ സംസ്ഥാനത്ത് ഭരണം മാറി, BJP അല്ല കോൺഗ്രസ് ആണ് ഭരിക്കുന്നത്. സുപ്രീം കോടതിയിൽ കോൺഗ്രസ് നയിക്കുന്ന സർക്കാർ നൽകിയ സത്യവാങ്മൂലത്തിൽ BJP സർക്കാർ എന്താണോ നിലപാടെടുത്തത് അതേ നിലപാട് തുടരുന്നു. മാധ്യമങ്ങൾ ഇത് റിപ്പോർട്ട് ചെയ്തില്ലേ?
ദർഗയെ മതവർഗീയവാദികളുടെ താല്പര്യത്തിനനുസരിച്ച് മാറ്റിത്തീർത്ത് ഹൈന്ദവ ക്ഷേത്രമാക്കി മാറ്റണമെന്ന നിലയിൽ മുൻ BJP സർക്കാർ എടുത്ത മതവർഗീയ നിലപാട് തന്നെയാണ് ഇപ്പോ കർണാടക ഭരിക്കുന്ന കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള കർണാടക സർക്കാർ ഇപ്പോൾ സുപ്രീം കോടതിയിൽ സ്വീകരിച്ചത് എന്നുള്ള വിഷയം ഉയർന്നു വരുന്നു. എന്താണ് കേരളത്തിലെ കോൺഗ്രസ് നേതാക്കന്മാരുടെ നിലപാട് ഇതിൽ? അപകടകരമായ രാഷ്ട്രീയ നിലപാട് കർണാടകയിലെ കോൺഗ്രസ് ഗവൺമെന്റ് കൈക്കൊള്ളുമ്പോൾ എന്താണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ നിലപാട്? തുറന്നു പറയണ്ടേ? സിദ്ധാരാമയ്യ നയിക്കുന്ന ഈ സർക്കാരിന്റെ ഈ നടപടി മതനിരപേക്ഷതയോടുള്ള വെല്ലുവിളിയല്ലേ? എന്തായാലും നിലപാട് സ്വീകരിച്ചത്? സംഘപരിവാറിന്റെ അജണ്ടകൾക്ക് വള്ളവും വെള്ളവും വളവും ഒക്കെ തന്നെ നൽകിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന തീരുമാനമല്ലേ കർണാടക സർക്കാർ സ്വീകരിച്ചു? എന്താ ഇതിൽ കോൺഗ്രസിന്റെ നിലപാട്? ഇതൊരു ഒറ്റപ്പെട്ട സംഭവമാണോ? നിരവധി സംഭവങ്ങൾ നമുക്കിത് കാണാൻ വേണ്ടി സാധിക്കും. ഇവിടെയാണ് കേരളത്തിലെ സർക്കാരിനെ അസ്ഥിരപ്പെടുത്താൻ BJPയും UDFും ബായ് ബായ് ആയി പ്രവർത്തിക്കുന്നു. ഇടതുപക്ഷ സർക്കാരിനെ എല്ലാ നിലയിലും ഇല്ലാതാക്കാനുള്ള ശ്രമം തുടരും. ഇവിടെ നമുക്കൊക്കെ അറിയാം, ഭാസ്കര കുമ്പള ഉൾപ്പെടെ നിരവധി സഖാക്കളുടെ ജീവന്റെ ഭാഗമായി ഉയർന്നു വന്ന പ്രസ്ഥാനമായ DYFI പ്രസ്ഥാനം ഈ മണ്ണിലുള്ള കാലത്തോളം ഇടതുപക്ഷ സർക്കാരിന് നേരെ വരുന്ന ഇത്തരം കുപ്രചരണങ്ങളെ ചെറുത്തു തോൽപ്പിച്ച് മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. DYFI മുമ്പ് ചെയ്തിട്ടുണ്ട്. ഇടതുപക്ഷ സർക്കാർ DYFIയുടെ കൂടി പോരാട്ടത്തിന്റെ ഉൽപ്പന്നമാണ്. ഞങ്ങളൊക്കെ പഴയ DYFIയുടെ പ്രവർത്തകരാണ്. DYFIയിൽ നിന്നും അധിക കാലമായി വിട പറയാത്ത, കുറച്ചു കാലം മുമ്പ് വരെ DYFI ആയിരുന്നു. കുറച്ചധികം കാലം മുമ്പ് DYFI ആയവർ വേദിയിലും സദസ്സിലും ഉണ്ട്. DYFI ഒരു വികാരമാണ്. ഇരുമത വർഗീയവാദത്തെയും അതിശക്തമായി ചെറുക്കുന്ന യുവജന പ്രസ്ഥാനമാണ് DYFI. സമര പോരാട്ടങ്ങൾ പോലെ തന്നെ സേവന മേഖലകളിൽ DYFIയുടെ ഇടപെടലുകൾ ഇന്ന് ഏറെ പ്രശംസനീയമാണ്. കാലത്തിനനുസരിച്ച് DYFI മാറിക്കൊണ്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ DYFIക്ക് വേണ്ടി പ്രവർത്തിച്ച ഞങ്ങളെപ്പോലെയുള്ള പഴയകാല പ്രവർത്തകർ ഓരോരുത്തർക്കും ഏറെ അഭിമാനം നൽകുന്ന കാര്യങ്ങളാണ്. ആ DYFI പ്രസ്ഥാനത്തിന് നവ ഉദാരവൽക്കരണ നയത്തിന്റെ ഭാഗമായി ചെറുന്യൂനപക്ഷം വരുന്ന അതിസമ്പന്നന്റെ താല്പര്യം മാത്രം സംരക്ഷിക്കുന്ന കോർപ്പറേറ്റ് നയം നടപ്പിലാക്കുന്ന രാജ്യത്തെ സർക്കാരിന് ബദലായി ഒരു സംസ്ഥാനത്തെ സർക്കാർ ഇടതുപക്ഷ ബദൽ ഉയർത്തിപ്പിടിച്ച് മുന്നോട്ട് പോകുമ്പോൾ ആ സർക്കാരിനെ ശക്തിപ്പെടുത്താനുള്ള ഉത്തരവാദിത്തമുണ്ട്. ആ സർക്കാരിന് നേരെ വരുന്ന ചെറുത്ത് വരുന്ന അക്രമങ്ങളെ ചെറുത്തു തോൽപ്പിക്കാനുള്ള ഉത്തരവാദിത്തമുണ്ട്. കേരളത്തെ മതവർഗീയതയുടെ ഭൂമികയായി മാറ്റി തീർക്കാനുള്ള ഇരുമത വർഗീയവാദികളുടെ ശ്രമത്തെ ചെറുത്തു തോൽപ്പിക്കാനുള്ള ഉത്തരവാദിത്തമുണ്ട്. ആ ഉത്തരവാദിത്തം നിർവഹിക്കുവാനുള്ള പ്രതിജ്ഞയാണ് സഖാവ് ഭാസ്കര കുമ്പളയുടെ രക്തസാക്ഷിത്വ ദിനാചരണത്തിൽ നിങ്ങൾ ഓരോരുത്തരും എടുക്കേണ്ടത്. ആ പ്രതിജ്ഞ എടുത്തുകൊണ്ട് മുന്നോട്ട് പോകാൻ, ഈ നാടിനെ മതവർഗീയവാദികൾക്ക് വിട്ടുകൊടുക്കാൻ ഞങ്ങൾ തയ്യാറല്ല. ഞങ്ങളുടെ ജീവൻ ഉൾപ്പെടെ പോയാലും ഈ നാടിന്റെ മതസഹോദര്യം കാത്തു സംരക്ഷിക്കുമെന്നുള്ള പ്രഖ്യാപനം DYFI നടത്തണം. നടത്തിക്കൊണ്ട് DYFI മുന്നോട്ട് പോകണം. അതിന് നിങ്ങൾക്ക് കരുത്ത് പകരുന്ന തീരുമാനങ്ങൾ ഓരോന്നായി നിങ്ങൾ കൈക്കൊള്ളുന്നു എന്നുള്ളത് ഏറെ സന്തോഷകരമാണെന്ന് മാത്രം ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ഈ രക്തസാക്ഷിത്വ ദിനാചരണ റാലി ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുകയാണ്. എല്ലാവർക്കും അഭിവാദ്യം.